വെള്ളമടിച്ചാലും അത് ടണലിൽ കയറില്ല, മറിച്ച് അടിക്കുന്നവൻ്റെ അണ്ണാക്കിലേ കയറൂ എന്ന് ഹമാസിൻ്റെ പ്രതികരണം. ടണലുകളിൽ വെള്ളം നിറച്ച് ഏറ്റവും ഒടുവിൽ ഹമാസ് പോരാളികളെ വകവരുത്താനൊരുങ്ങുന്ന അന്താരാഷ്ട്ര സംവിധാനങ്ങളെല്ലാമുള്ള ആധുനികരായ ഇസ്രയേലി സയണിസ്റ്റ് ഭീകരർ ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഒസാമ ഹംദാൻ എന്ന അൽക്കസാം ബ്രിഗേഡിൻ്റെ വക്താവ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആകാശത്തുകൂടി യുദ്ധം ചെയ്തിട്ട് ജയിക്കുന്നില്ല, കരയിലൂടി യുദ്ധം ചെയ്തിട്ട് തിരിച്ചു വരുന്നത് പെട്ടികളാണ്. ഇതിനിടയിൽ ഡൈപ്പറും കിട്ടുന്നുണ്ട്, കുറേ പേർ തിരിഞ്ഞോടുന്നുണ്ട്, തിരിഞ്ഞോടുന്നവരെ പിരിച്ചുവിടുന്നുണ്ട്. എന്നാൽ ഈ ഇസ്രയേലി സയണിസ്റ്റ് ഭീകരർ വിജയിക്കുന്നത് മുഴുവൻ ആശുപത്രിയിൽ കിടക്കുന്ന സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നു തള്ളിക്കൊണ്ടാണ്. എവിടെയാണ് ഈ അൽക്കസാം ബ്രിഗേഡെന്നും ഹമാസ് പോരാളികളെന്നും അറിയാനേ കഴിയുന്നില്ല. ടണലുണ്ട്, ടണലിനകത്തേക്ക് കയറാൻ ആണത്തമുള്ള ചങ്ങൂറ്റമുള്ള ആളുകളെയും കിട്ടുന്നില്ല. എന്നാൽ പിന്നെ മറ്റൊരു മാർഗം, പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എലിയെ കൊല്ലുന്നതിന് വേണ്ടി എലിപ്പത്തായത്തിൽ പിടിച്ച ശേഷം കുളത്തിൽ മുക്കിക്കൊല്ലുന്നൊരു രീതി ഉണ്ടായിരുന്നു. അത്തരമൊരു പ്രാകൃത രീതിയാണ് ഇപ്പോൾ ഇസ്രയേലി സയണിസ്റ്റ് ഭീകരർ ആലോചിക്കുന്നത്. നേർക്ക് നേരെ യുദ്ധം ചെയ്ത് ജയിക്കുന്നതാണ് ആണത്വം, അതാണ് യുദ്ധമുറ. എന്നാൽ ഈ ചെയ്യുന്നതെല്ലാം യുദ്ധകുറ്റകൃത്യങ്ങളാണ്. സയണിസ്റ്റ് ഭീകരർക്കും ചെകുത്താന്മാർക്കും എന്ത് യുദ്ധഭീകരത, എന്ത് യുദ്ധക്കുറ്റം, ഇതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമേ അല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ടണലിൽ വെള്ളമടിച്ചു കയറ്റി കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അത് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് അന്താരാഷ്ട്ര പാരിസ്ഥിതിക ഭൂലോക സംഘടനകൾ അഭിപ്രായപ്പെട്ടു. അവരുടെ ദുഃഖം അതാണ്, അല്ലാതെ മനുഷ്യരതിലുണ്ടെങ്കിൽ വെള്ളം കയറി മരിക്കുന്നതിനെക്കുറിച്ചല്ല. അങ്ങനെയും കുറേ സാധനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ഏതായാലും അതിനിടയിൽ അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് വലിയ മാമനും സൂചിപ്പിക്കുകയുണ്ടായി. ഈ സംഭവങ്ങൾക്കിടയിൽ പുറത്തു വരുന്ന മറ്റൊരു കാര്യം, ഈ വെള്ളം കയറ്റുമ്പോൾ ഇനി കിട്ടാനുള്ള കുറേ അമേരിക്കൻ സിറ്റിസൺസ് അടക്കമുള്ള I D F Zionist പട്ടാളക്കാരെ കിട്ടുമോ എന്നുള്ള പേടിയുമുണ്ട്. ഇതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല. എന്നാൽ ഇതിനെക്കുറിച്ചാണ് ഒസാമ ഹംദാൻ എന്ന അൽക്കസാം ബ്രിഗേഡിൻ്റെയും ഹമാസിൻ്റെയും ഒക്കെ വക്താവ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇങ്ങനെയാണ്: The tunnels were built by well-trained and educated engineers who considered all possible attacks from the occupation, including pumping water. The tunnels are an integral part of resistance and all consequences and expected attacks have been taken into account. അതായത് ടണൽ പണിഞ്ഞത് ആണുങ്ങളാണ്, നല്ല വിദ്യാഭ്യാസമുള്ള എഞ്ചിനീയറാണ്. അധിനിവേശ ശക്തികൾ എന്തെല്ലാം തോന്നിയാസങ്ങൾ കാണിക്കുമെന്നുള്ളതൊക്കെ പരിഗണിച്ചാണ് അത് പണിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വെള്ളം കയറ്റി കൊന്നുകളയാമെന്ന ഭയവും ആ ആഗ്രഹവും ഒന്നും നടക്കില്ല. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ടണലിൽ വെള്ളം കയറില്ല, മറിച്ച് അണ്ണാക്കിലേ വെള്ളം കയറൂ എന്നാണ് പറഞ്ഞത്. അവകാശവാദമാണോ സത്യമാണോ എന്നറിയാൻ വെള്ളമടിച്ച് കയറ്റി നോക്കുമ്പോഴേ അറിയാനൊക്കുള്ളൂ. എവിടൊക്കെയോ പതിയെ പതിയെ കടൽ വെള്ളമടിച്ച് കയറ്റാൻ തുടങ്ങി എന്നൊക്കെ പറയുന്നൊരു വാർത്തയുണ്ടായിരുന്നു. അത് റിപ്പോർട്ട് ചെയ്തത് വാഷിങ്ടൺ പോസ്റ്റാണ്. എന്നാൽ അതിനെ സംബന്ധിച്ച് വേറെ സ്ഥിരീകരണമൊന്നും പറഞ്ഞതുമില്ല, സയണിസ്റ്റ് ഭീകരർ ഒന്നും മിണ്ടിയതുമില്ല.
യഥാർത്ഥത്തിൽ ഡൈപ്പർ അഴിച്ച് വൃത്തിയാക്കുന്നതിന് വേണ്ടി ആ വെള്ളം ഉപയോഗിക്കുകയും എന്നിട്ട് ആണുങ്ങളെപ്പോലെ യുദ്ധം ചെയ്ത് ആണത്തത്തോടെ പിടിച്ചെടുക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ പിന്നെ അടുത്ത ഒരു വർഷത്തേക്ക് ഈ അലൂമിനിയം പെട്ടിയുടെ നല്ലൊരു വരവ് ആ സയണിസ്റ്റ് ഭീകര രാജ്യത്തേക്കുണ്ടാകും എന്നറിഞ്ഞുകൊണ്ടാണ് ദൂരെ നിന്ന് എർത്തടിപ്പിക്കുക, വെള്ളം കോരി ഒഴിക്കുക, കമ്പ് കൊണ്ട് കുത്തുക, ആകാശത്തു കൂടി കൊണ്ടുവന്ന് ബോംബിടുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ഇവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവന്മാരെത്ര ഭീരുക്കളും ദുർബലരുമാണ് എന്നത് വെളിവാക്കുന്നത് കൂടിയാണ് ഈ ഹമാസുകാരുടെ മേൽ ഇവർ നടത്തുന്ന ഈ വംശഹത്യാ പ്രവർത്തനങ്ങൾ സൂചിപ്പിക്കുന്നത്.